എല്ലാം നിങ്ങൾ വിചാരിച്ചു ഈ ചെതലിനൊന്നും വേറെ പണിയൊന്നും. ദുന്യാവിൽ ചങ്ങായിമാരെ ചെതലൊക്കെ കുറച്ചൊക്കെ തിന്നണം. അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാതും കൂടി ചെതൽ തിന്നായിരുന്നെ ചെതലൊക്കെ കൊടുക്കാൻ പോവാ. ഇപ്പോൾ ഓരോ ആൾക്കാർക്ക് ഓരോ മട്ടാണ്. എന്താ പറയുക, ചെതൽ തിന്നായിരിക്കാൻ വേണ്ടി ഇപ്പോൾ താബൂക്കിന്റെ ഓരോ പണികൾ. ഇതാ നമ്മൾ ഈ താബൂക്ക് ഇതാ നേരെ താഴത്ത് കുറച്ച് ഭാഗങ്ങളാണ്. ഞങ്ങൾ കട്ടിൽ മരം പെണ്ണിന്റെ നേരെ താഴത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ചെയ്താൽ കുറച്ച് ചെതലിനെ തടുക്കാം. പിന്നെ ചില ഭാഗങ്ങൾ നമ്മൾ ഇടയ്ക്കൊക്കെ കല്ല് വെച്ചിക്കണതാ. അത് എന്തിനാ അറിയോ? ഇടയ്ക്ക് ചെതലിന് വന്നും കുറച്ച് ചെതലൊക്കെ വരണ്ടേ? അല്ലെങ്കിൽ ദുന്യാവിൽ നമ്മൾ എന്തായാലും ജീവിതത്തിൽ എന്തായാലും ദുന്യാവിൽ മൊത്തം ഓരോ മനുഷ്യൻ നിൽക്കൂലല്ലോ. എത്തി എപ്പോൾ വിളിച്ചാലും പോവുള്ളല്ലേ. അപ്പം നമ്മൾ ജനാലിന്റെ അടിയിലൊക്കെ ഇതാ താബൂക്ക് വെച്ചിട്ട് പിന്നെ അവിടെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിരുന്നല്ലേ, അതിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ഭാഗങ്ങൾ കണ്ടില്ല ഞങ്ങൾ. ഇനി ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, ബാക്കി തന്നെ കാണിച്ചു തരാം. എന്റെ മുതലാളിമാരെന്നാ ബേജാറാവണ്ട. ജനലൊക്കെ കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ നമ്മൾ കണ്ട ഇങ്ങനെ താബൂക്കും കാര്യങ്ങളൊക്കെ വെച്ചാൽ കുറേയൊക്കെ ചെതലിനൊക്കെ നമുക്ക് തടുക്കാം. പക്ഷെ എന്നാലും ചെതലാശം വരൂട്ടാ. ഓന്റെ ദുന്യാവിൽ ഓനക്കും അവകാശമുള്ളതാണ്. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഫ്രണ്ടിലൊക്കെ ആകുമ്പോൾ പിന്നെ കുറച്ചും കൂടെ ഒക്കെ വെച്ചിങ്ങനെ. പിന്നെ ഇത് പഴയ മരമാണ്, അതിലും വലിയ കുഴപ്പമൊന്നുമില്ല, കഴിയുന്ന രീതിയിൽ ചെയ്താണ്. പക്ഷേ ഇതാ കുറച്ച് ഭാഗം കണ്ടെങ്കിൽ അടിയിലൊരു കല്ല് എക്സ്ട്രാ വെച്ച് കൊടുത്തേക്കണേ. ആ കല്ലും കൂടി കയറുന്നവനക്ക് കയറാം, അല്ലാത്തവനക്ക് പോവാം. അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. പണിക്കാരോട് പറയുമ്പോൾ പിന്നെ എന്താ പറയുക, ഇത് 8 ഇഞ്ച് താബൂക്കല്ലേ, ഇന്ന് 4 ഇഞ്ച് താബൂക്കാണ് ഇവിടെ കൊടുന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള താബൂക്കായിരുന്നു. അപ്പോൾ നമ്മളായിട്ട് ആറ്റ് ചെയ്താണ്. അപ്പോൾ ഇതിന് കുറച്ച് മോഡലും വെറൈറ്റി ഒക്കെ മാറും. 2 ദിവസത്തെ പണിയാണ് ഏകദേശം. ഇപ്പം ഇന്ന് ഏകദേശം ഒരു 190 കല്ലും പടുത്തിക്കണ്. ഒരു 3 വാതിൽ ഇങ്ങനെ വെച്ച്, പിന്നെ 3 വാതിലും പിന്നെ 4 ജനവാതിൽ ഒറ്റക്കള്ളി, പിന്നെ ഇങ്ങനെ വന്നിട്ട് ഏകദേശം കണ്ടങ്ങൾ 3 കള്ളി ഇങ്ങനത്തൊക്കെ പരിപാടി. ഇത് 2 ദിവസത്തെ പരിപാടിയാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ 2 ദിവസം കൂടി പരിപാടി കഴിയുമല്ലോ. അത് കൂലിപ്പണിയാണ് മക്കളെ, കറാറല്ല. കറാറാണെങ്കിൽ നമ്മൾ പിടിച്ചാൽ കിട്ടൂല അല്ലേ? കല്ലോ
3 ദിവസം കഴിഞ്ഞിട്ട് റെഡി ആവും.
എത്ര? 3 ദിവസം കൊണ്ടല്ലേ? കൂലി ആയതുകൊണ്ട് 4 ദിവസം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യല്ലേ?
കൂലി 4 ദിവസം.
പക്ഷെ ചെക്കല്ല ഉഷാറാട്ടെ, ടേപ്പൊക്കെ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. പുതിയ ടേപ്പ് ആയതുകൊണ്ട് നാളെ കാണാം, നാളെ പിന്നെ കേക്കിലൊന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ ഈ ചൂടുകാലം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നോക്കി ഒരു ദിവസം പണി കഴിഞ്ഞ് പോകുമ്പോൾ നോക്കി പോയിന്റിങ് എവിടെയെങ്കിലും ബാലൻസ് ഉണ്ടാന്നേ ബാക്ക് സൈഡ്. ഇപ്പൊ കുറെ പടവുണ്ട്, വേറെ ആൾക്കാരൊക്കെ പലരും ചെയ്യണ കാണാം, ഒന്നായിട്ട് പടുത്തിട്ട് ഡിൻഡലാക്കി. പക്ഷെ പിന്നീട് ചെയ്യുന്ന പോയിന്റ് ഉണ്ടല്ലോ, ഒരു പൊടിക്ക് ഉറപ്പുണ്ടാവില്ല. സത്യമില്ലല്ലോ, ഒരേ ഏരിയയിലുണ്ട്. അപ്പൊ മാക്സിമം പോയിന്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാ ഒന്നുമില്ല മക്കളെ, പോയിട്ട് വരാം മക്കളെ. കണ്ടങ്ങളെ.